ജപ്പാനിൽ മിൽസുഷി എന്ന ഒരു പണ്ഡിതനുണ്ടായിരുന്നു. ബുദ്ധമത ഗ്രന്ഥങ്ങൾ ജാപ്പാനീസ് ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യണം എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, ജീവിതാഭിലാഷം. പാലി ഭാഷയിലുള്ള ആ ഗ്രന്ഥങ്ങൾ വിവർത്തനം ചെയ്യാൻ ധാരാളം സമയവും കുറേ ആളുകളുടെ അധ്വാനവും വേണം. കടലാസിനും മഷിക്കൊക്കെ ആയിട്ട് കുറേ പണവും ആവശ്യമുണ്ട്. ദരിദ്രനായ മിൽസുഷി ഓരോ വീടുകളിലും കയറി ഇറങ്ങി പത്ത് വർഷങ്ങൾ കൊണ്ട് പതിനായിരം നാണയങ്ങൾ സമ്പാദിച്ചു. വിവർത്തന ജോലികൾ തുടങ്ങാനിരിക്കുന്ന സമയത്താണ് ജപ്പാനിലെ കടുത്ത ക്ഷാമം ഉണ്ടാവുന്നത്. ധാരാളം ആൾക്കാർ പട്ടിണിയും രോഗവും ഒക്കെ കാരണം മരിച്ചുപോയി. നല്ല മനുഷ്യരെല്ലാം സാധുക്കളെ സഹായിക്കാൻ ഇറങ്ങി. കഷ്ടപ്പെട്ട് സ്വരൂപിച്ച പണം മുഴുവൻ കയ്യിലെടുത്ത് മിൽസുഷിയും പട്ടിണിക്കാരെ തേടി ഇറങ്ങി സഹായിച്ചു. വിവർത്തനം അപ്പോൾ നടന്നില്ല. പക്ഷേ ആ സ്വപ്നം ഉപേക്ഷിച്ചില്ല. വീണ്ടും യാചിക്കാൻ ഇറങ്ങി. പത്ത് വർഷത്തോളം വേണ്ടി വന്നു പിന്നെയും ആവശ്യമുള്ളത്ര പണം ഭിക്ഷയായി കിട്ടാൻ വേണ്ടിയിട്ട്. തൻ്റെ ജീവിതാഭിലാഷം സഫലമാക്കാൻ ഒരുങ്ങുന്ന സമയത്ത് ജപ്പാനിൽ വലിയൊരു ഭൂകമ്പം ഉണ്ടായി. ആ ഗ്രാമത്തിലെ നിരവധി വീടുകൾ പുനർനിർമ്മിക്കാൻ ആ പണം ചെലവിട്ടു. അപ്പോഴത്തേക്ക് മിൽസുഷി വൃദ്ധനായി തീർന്നിരുന്നു. എന്നിട്ടും സ്വപ്നത്തിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോയില്ല. യാചന തുടർന്നു. നീണ്ട വർഷങ്ങൾ പിന്നെയും വേണ്ടി വന്നു ഏകദേശം പണം കയ്യിലെത്താൻ വേണ്ടിയിട്ട്. വിവർത്തന ജോലികൾ അങ്ങനെ ആരംഭിച്ചു. ഒരുപാട് പേരുടെ അധ്വാനം കൊണ്ട് വലിയൊരു ബുദ്ധഗ്രന്ഥം പുറത്തിറക്കി. ആ ഗ്രന്ഥത്തിന്റെ ആമുഖത്തിൽ അദ്ദേഹം ഇങ്ങനെ എഴുതി: നമ്മുടെ ഭാഷയിൽ ഈ ഗ്രന്ഥത്തിന്റെ മൂന്നാമത്തെ പതിപ്പാണ് ഇത്. ആദ്യത്തെ രണ്ട് പതിപ്പുകളും നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. അക്ഷരങ്ങളായല്ല, കാരുണ്യമുള്ള കർമ്മങ്ങളായാണ് അവ പുറത്തിറങ്ങിയത്. അക്ഷരങ്ങളാൽ നിങ്ങൾക്ക് കിട്ടിയ ഈ പുസ്തകത്തെക്കാൾ എത്രയോ മൂല്യമുള്ളതായിരുന്നു പ്രവൃത്തിയിലൂടെ നിങ്ങളുടെ കയ്യിലെത്തിയ ആ പതിപ്പുകൾ. ക്ഷാമത്തിലും ഭൂകമ്പത്തിലും സേവനമായും കാരുണ്യമായും ആ ഗ്രന്ഥങ്ങൾ നിങ്ങൾ അനുഭവിച്ചു. അതേ കരുണയും സേവനവും കൂടെയുള്ള മനുഷ്യർക്കും നൽകുക. ഈ ഗ്രന്ഥം നിങ്ങളെ അതിന് പ്രചോദിപ്പിക്കും. വേദവായനയുടെ ആഴം തൊട്ടു കാണിക്കുന്ന വാക്കുകളാണിത്. ഓതി മടക്കി വെക്കാനുള്ള ഭക്തിഗ്രന്ഥമല്ല, ജീവിതത്തെ ആകെ ജ്വലിപ്പിച്ചു നിർത്താനുള്ള ഇന്ധന സംഭരണിയാണ് വേദഗ്രന്ഥങ്ങൾ. ഭംഗിയുള്ള പുറഞ്ചട്ടകൾക്കുള്ളിലെ കടലാസുകൂട്ടം മാത്രമല്ല, അതീവ ഭംഗിയുള്ള ജീവിതത്താൽ ആവിഷ്കരിക്കാനുള്ള പാഠങ്ങൾ കൂടിയാണത്. ഇതേ നമ്മളിൽ നിന്ന് ഇതിലേറെ കനിവും കരുത്തുമുള്ള ഒരു പുതിയ മനുഷ്യനെ കൊത്തിയുണ്ടാക്കാൻ വേദവായന കൊണ്ട് സാധിക്കണം.
വായിക്കുന്നയാൾ ഗ്രന്ഥത്തിൽ നിന്ന് എന്തൊക്കെ കണ്ടെടുക്കുന്നു എന്നതിലല്ല, വായിക്കുന്ന ആളിൽ നിന്ന് ഗ്രന്ഥം എന്തൊക്കെ പുറത്തെടുക്കുന്നു എന്നതാണ് പ്രധാനം എന്ന് റോബിൻ ശർമ്മ പറയുന്നുണ്ട്. അത് തന്നെയാണ് കാര്യം. വരാനിരിക്കുന്ന വലിയൊരു പരീക്ഷയ്ക്കായി നേരത്തെ ഇറങ്ങിയ ചോദ്യപേപ്പറുകൾ തന്നെയല്ലേ വേദഗ്രന്ഥങ്ങൾ? അങ്ങനെയായിരിക്കണം.